നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവൽക്കരണം കടുപ്പിച്ചിരിക്കുന്ന Gulf രാഷ്ട്രങ്ങളിൽ ഒന്നാണ് കുവൈറ്റ്. കുവൈറ്റിൽ നിന്നും നിരവധി പേർക്കാണ് കൊറോണ വ്യാപനത്തിന് പിന്നാലെ ജോലി നഷ്ടമായത്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ പിന്നിട്ടും പ്രവാസികൾ നിലവിൽ തൊഴിൽ ചെയ്യുന്നുമുണ്ട്. ഇപ്പോഴിതാ പ്രവാസികൾക്ക് സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ് കുവൈറ്റിൽ നിന്നും പുറത്തുവരുന്നത്. കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് നിരക്ക് പരിഷ്കരിച്ച നടപടിയിൽ ലേബർ റിക്രൂട്ട്മെന്റ് ഓഫീസുകൾക്ക് അതൃപ്തി. പുതിയ ഫീസ് നിരക്ക് കുവൈറ്റിലേക്ക് മികച്ച തൊഴിലാളികളെ കൊണ്ടുവരുന്നതിന് പ്രതിബന്ധം സൃഷ്ടിക്കുമെന്ന് റിക്രൂട്ട്മെന്റ് ഓഫീസ് ഫെഡറേഷൻ കുറ്റപ്പെടുത്തി. എന്നാൽ ഈ നിർദ്ദേശം പ്രവാസികൾക്ക് അനുകൂലമായാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഗാർഹിക ജോലിക്കാരെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഫീസ് നിരക്ക് വാണിജ്യ മന്ത്രാലയം പ്രത്യേക മന്ത്രിതല ഉത്തരവിലൂടെ പരിഷ്കരിച്ചത്. എന്നാൽ വാണിജ്യ മന്ത്രാലയത്തിന്റെ തീരുമാനം വിദഗ്ധ തൊഴിലാളികളെ കുവൈറ്റിലേക്ക് കൊണ്ടുവരുന്നതിന് ബുദ്ധിമുട്ടാകുന്നുവെന്നാണ് Domestic Labour Recruitment Office Owners ഫെഡറേഷന്റെ വാദം. റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിൽ ഗൾഫിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് ഈടാക്കുന്നത് കുവൈറ്റാണെന്നും കുവൈറ്റിലെ ഓഫീസുകൾ നൽകുന്നതിനേക്കാൾ ഉയർന്ന നിരക്കാണ് മറ്റ് GCC രാജ്യങ്ങൾ ഈടാക്കുന്നതെന്നും ഫെഡറേഷൻ പ്രസിഡന്റ് ഖാലിദ് അൽ ദഖ്വാൻ ചൂണ്ടിക്കാട്ടി. ഫീസ് നിരക്ക് കുറച്ചത് കാരണം തൊഴിൽ കയറ്റുമതി രാജ്യങ്ങളിലെ ഓഫീസുകൾ കുവൈറ്റിലേക്ക് മികച്ച തൊഴിലാളികളെ അയക്കുന്നതിന് വിസമ്മതിക്കുകയാണ്. മറ്റു രാജ്യങ്ങൾ വളരെ ഉയർന്ന തുക നൽകുമ്പോൾ ഏറ്റവും നല്ല തൊഴിലാളികളെ അങ്ങോട്ട് അയക്കുന്നത് സ്വാഭാവികമാണെന്ന് ഫെഡറേഷൻ മേധാവി പറഞ്ഞു. ഫീസ് നിരക്ക് നിശ്ചയിക്കുമ്പോൾ തന്നെ വാണിജ്യ മന്ത്രാലയം ലേബർ ഓഫീസ് ഫെഡറേഷന്റെ അഭിപ്രായം സ്വീകരിക്കാത്തതിൽ ആശ്ചര്യമുണ്ട്. പൗരന്മാരുടെയും ഓഫീസ് ഉടമകളുടെയും താൽപര്യം കണക്കിലെടുത്ത് തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ലേബർ ഓഫീസേഴ്സ് ഫെഡറേഷൻ അഭ്യർത്ഥിച്ചു. ഗാർഹിക ജോലിക്കാരെ ലഭിക്കുന്നതിനായി തൊഴിലുടമ റിക്രൂട്ട്മെന്റ് ഓഫീസിൽ അടയ്ക്കേണ്ട പരമാവധി ഫീസാണ് വാണിജ്യ മന്ത്രാലയം നിജപ്പെടുത്തിയത്. ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗാർഹിക തൊഴിലാളികൾക്ക് 700 ദിനാറും ഫിലിപ്പീനോ തൊഴിലാളികൾക്ക് 780 ദിനാറും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് 500 ദിനാറുമാണ് വാണിജ്യ മന്ത്രാലയം നിശ്ചയിച്ച ഫീസ് എന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.